ഹായ് സുഹൃത്തുക്കളെ, നമ്മളെ ഈ വർഷത്തെ ആൾമോസ്റ്റ് ലാസ്റ്റ് ഡ്രാഗൺ ഫ്രൂട്ടാണ്. അപ്പോൾ പൊതുവെ പലരും ചോദിച്ചിരുന്നു ഇക്കൊല്ലം ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ വീഡിയോ ചെയ്തില്ല എന്നുള്ളത്. അപ്പോൾ വീഡിയോ എന്താ ചെയ്യാത്തതെന്നുള്ളതൊക്കെ എല്ലാവർക്കും ഒക്കെ അറിയാം. അപ്പോൾ ഇനിയിപ്പോൾ പ്രൂണിങ്ങിൻ്റെ ടൈമാണ്. നമ്മൾ ഫ്രൂട്ടൊക്കെ കഴിഞ്ഞു, ഇനി പൊട്ടിച്ച് തൈകൾ ഉണ്ടാക്കേണ്ട ഒരു ടൈമാണ്. ഇനി ടെറസിൽ കുറച്ച് മുകളിലുണ്ട്, അതും കൂടെ പൊട്ടിച്ചാൽ ഈ വർഷത്തെ ഏകദേശമൊക്കെ തീരുമാനമായി നമ്മളെ ഡ്രാഗണ്. അത് മലേഷ്യൻ വെറൈറ്റിയാണ്, അമേരിക്കൻ ബ്യൂട്ടി എന്ന് പറയും, മലേഷ്യ റെഡ് എന്നൊക്കെ പറയും. എനിക്ക് കഴിച്ചതിലും ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഡ്രാഗൺ ഇതാണ്. അപ്പോൾ ഇത് എത്ര രാജ്യങ്ങളുണ്ടോ അത്രയും രാജ്യത്തിൻ്റെ പേരിൽ ഇതറിയപ്പെടുന്നുണ്ട്. ഒക്കെ സാധനം ഒന്ന് തന്നെയാണ്. ഒക്കെ ഇതൊക്കെ അന്യദേശത്ത് നിന്ന് നമ്മളെ നാട്ടിലൊക്കെ വന്നതാണ്. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഡ്രാഗനാണ് ഈ മലേഷ്യൻ ബ്യൂട്ടി, അല്ലെങ്കിൽ അമേരിക്കൻ പ്രിൻസ്, അല്ലെങ്കിൽ ഏത് ജർമ്മനോ ഇറ്റലിയോ എന്ത് വേണമെങ്കിലും വിചാരിച്ചോട്ടെ ഈ ഒരു സാധനം. ഓക്കെ, അപ്പോൾ വെക്കുന്നവർ എനിക്ക് ആ വൈറ്റിനേക്കാളും ഒന്നും കൂടെ ബെറ്ററായിട്ട് തോന്നിയത് ഇതാണ്. പിന്നെ വൈറ്റ് ഇഷ്ടപ്പെടുന്നവരുണ്ട് കേട്ടോ, ചെറിയൊരു പുളി മധുരത്തോട് കൂടിയിട്ടാണ് വൈറ്റിന്. ഇതിന് പുളി തീരെ ഇല്ലാത്തൊരു ഇതാണ്, മറ്റേതിന് കുറച്ചും കൂടെ ഒരു പുളിയുണ്ട്. അതിൻ്റെ ഇതൊന്ന് കാണിച്ചു തരാം. അതിൻ്റെ ഇങ്ങനെ പീൽ ചെയ്ത് കഴിക്കാനാണ്, മുറിച്ചിട്ട് കഴിക്കണതിനെക്കാട്ടും ഒന്നും കൂടെ ഇങ്ങനെ പീൽ ചെയ്തിട്ട് കഴിക്കുമ്പോൾ അതിനൊരു ഫ്രഷ്നെസ് ഉണ്ട്. നമ്മൾ കഷ്ണങ്ങൾ ഇങ്ങനെ എടുത്ത് കഴിക്കുന്നതിലും ജസ്റ്റ് അതിൻ്റെ സ്കിന്ന് പീൽ ചെയ്ത് കഴിക്കുമ്പോൾ നല്ല മധുരം നമുക്ക് ഫീൽ ചെയ്യും. ഇത് വെച്ചിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും വീട്ടിൽ ഒരു മൂടെങ്കിലും ഇത് വെക്കുക. നല്ല വെയിലുള്ള സ്ഥലം നോക്കുക. വലിയ വളപ്രയോഗമൊന്നുമില്ല, ജലസേചനം കുറവാണ്, കുറച്ച് കോഴിക്കാട്ടം അങ്ങനെയുള്ള ചാണകപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ധാരാളം ഒരു വർഷത്തിൽ ഒരു തൈമം തന്നെ ഉണ്ടാവും. ഫസ്റ്റിലൊക്കെ കുറച്ച് ഒന്ന് രണ്ട് മൂന്ന് കായകളുണ്ടാവുള്ളൂ. അത് വർഷം കൂടുന്തോറും നമുക്ക് മൾട്ടിപ്പിളായിട്ട് വരും. ബായ്.